എത്ര പറഞ്ഞാലും തീരാത്ത അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ് ട്രെയിൻ, റെയിൽവേ എന്നത്. നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോകളിൽ ട്രെയിനിൻ്റെ ചക്രങ്ങളുടെ പ്രത്യേകത, അവ എങ്ങനെ വളവുകൾ തിരിയുന്നു, ഇതെല്ലാം വിശദീകരിച്ചിരുന്നു. എത്രയെത്ര വിസ്മയങ്ങളാണ് ഓരോ ടെക്നോളജിയിലും ഉള്ളത് എന്നോർക്കുമ്പോൾ സത്യത്തിൽ നാം അത്ഭുതപ്പെട്ടു പോകുന്നില്ലേ? അതുപോലെ മറ്റൊരു കാര്യമാണ് ട്രെയിനിൻ്റെ ട്രാക്കുകൾ. ആ ട്രാക്കുകൾ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്? അതിവേഗതയിൽ പോകുന്ന ഈ പടുകൂറ്റൻ സംവിധാനത്തിനെ ഈ കരിങ്കൽ ചീളുകൾക്ക് താങ്ങാൻ കഴിയുമോ? എന്തിനാണ് ഈ റെയിൽവേ ട്രാക്കിൽ ഇത്രയധികം കരിങ്കൽ ചീളുകൾ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നത്? ഇത് ഒരിക്കലെങ്കിലും ചിന്തിക്കാത്തവരാരെങ്കിലുമുണ്ടോ? നമുക്കിന്ന് ആ വിഷയം സംസാരിക്കാം. നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നൽകി വരുന്ന പിന്തുണ ലൈക്കുകളായും കമൻറ്റുകളായും ഷെയറുകളായും തുടർന്നുകൊണ്ടേയിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്നുറപ്പുവരുത്തുക. റെയിൽവേ എന്ന സംവിധാനം തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ ലോകം മുഴുവനും ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ബല്ലാസ്റ്റുകൾ അഥവാ കരിങ്കൽ ചീളുകൾ. നെടുനീളത്തിൽ നിരത്തിയിരിക്കുന്ന കരിങ്കൽ ചീളുകളുടെ മുകളിലാണ് ട്രാക്കുകൾ ഒരുക്കുന്നത്. ആ ട്രാക്കുകൾ അവിടെ വെറുതെ വെച്ചിട്ടേ ഉള്ളൂ, ഒരിടത്തും അത് ഉറപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അതിൽ കൂടെയാണ് നൂറുകണക്കിന് കിലോമീറ്റർ സ്പീഡിൽ ആയിരക്കണക്കിന് ടൺ ഭാരമുള്ള ഈ പടുകൂറ്റൻ സംവിധാനം ചീറിപ്പാഞ്ഞു പോകുന്നത്. നമുക്കറിയാം, ഒരു വീട് പണിയണമെങ്കിൽ തന്നെ എത്രയോ ആഴത്തിൽ ഫൗണ്ടേഷൻ ഒരുക്കി അതിൻ്റെ മുകളിൽ കൃത്യമായി ഉറപ്പിച്ചുറപ്പിച്ച് കോൺക്രീറ്റും സിമൻറ്റുമെല്ലാം ഇട്ട് ഉറപ്പിച്ചുറപ്പിച്ചിട്ടാണ് ഒരു ചെറിയ വീട് പോലും നമ്മൾ പണിയുന്നത്. അങ്ങനെ ഏതൊരു കാര്യവും ഭൂമിയിൽ ഉറപ്പിക്കുന്നത് അതിശക്തമായി മണ്ണിട്ട് കോൺക്രീറ്റും സിമൻറ്റും എല്ലാം ചേർത്ത് ഉറപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ റെയിൽവേ ട്രാക്ക് അങ്ങനെ അല്ല ചെയ്യുന്നത്. എന്താണ് അതിൻ്റെ കാരണം? നോക്കൂ, ട്രെയിൻ എന്ന് പറയുന്നത് നെടുനീളത്തിലുള്ള വലിയ ഒരു സ്ട്രക്ചറാണ്. അത് നൂറുകണക്കിന് ടൺ ഭാരമാണ് ഇത്രയും നീളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത്രയും ഭാരമുള്ളൊരു സംവിധാനം ഏതാനും സെൻറ്റിമീറ്ററുകൾ മാത്രം വീതിയുള്ള രണ്ട് റെയിലിൽ അടങ്ങിയ ആ ട്രാക്കിൽ കൂടെയാണ് പോകുന്നത്. ഇത്രയും വലിയ ഭാരം റെയിലിലേക്ക് അമർന്ന് അത് ആ സ്ലീപ്പറുകളിലൂടെ ആ ഭൂമിയിലേക്ക് ആ പ്രഷർ പോവുകയാണ് ചെയ്യുന്നത്. അത് ശരിക്ക് കോൺക്രീറ്റ് ഇട്ടങ്ങ് ഉറപ്പിച്ചാൽ പോരെ? കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുന്ന രീതിയിലുള്ള പാളങ്ങൾ ഇന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് വീഡിയോയുടെ അവസാനം പറയാം. പക്ഷേ വ്യാപകമായി, ലോകവ്യാപകമായി ഉപയോഗിക്കുന്നത് ഈ ബല്ലാസ്റ്റുകളാണ്, ഈ കരിങ്കൽ ചീളുകളാണ്. എന്താണ് ഈ കരിങ്കൽ ചീളുകളുടെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ഈ കരിങ്കൽ ചീളുകൾ ഉപയോഗിക്കുന്നത്? നമുക്കറിയാം, റെയിൽവേ ട്രാക്കിൽ ഉപയോഗിക്കുന്ന, റെയിൽവേ ട്രാക്ക് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കരിങ്കൽ ചീളുകൾ എന്ന് പറയുന്നത് സാധാരണ കരിങ്കൽ ചീളുകളല്ല. അതിൻ്റെ സൈസ്, അതിൻ്റെ ഘടന, അതിൻ്റെ കോമ്പോസിഷൻ, ഇതെല്ലാം ലോകം മുഴുവനും ഒരേപോലെയാണ്. യൂണിഫോം സൈസായിരിക്കും അതിനുണ്ടാവുക.
അത് സ്മൂത്തായിട്ടുള്ള കല്ലുകളല്ല അതിനുപയോഗിക്കുന്നത്. ആ കല്ലുകൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആ കല്ലുകൾ തമ്മിൽ ഒരു ലോക്കിംഗ് വരുന്ന രീതിയിലുള്ള റഫായിട്ടുള്ള സർഫസുള്ള കല്ലുകളാണത്. ഇപ്പോൾ നമ്മുടെ ഇൻ്റർലോക്കിംഗ് ബ്ലോക്കുകളിൽ അതേപോലെ പരസ്പരം ലോക്ക് ചെയ്യാൻ കഴിയുന്ന ആ ഒരു രീതിയിലുള്ള കരിങ്കൽ ചീളുകളാണത്, ബല്ലാസ്റ്റുകളാണത്. അതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, ട്രെയിൻ പോലെയുള്ള വലിയൊരു സംവിധാനം ഓടിപ്പോകുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അതിശക്തമായ വൈബ്രേഷൻസ് ഉണ്ടാകും. അതേപോലെ വളരെ വലിയ ഭാരമാണ് താഴേക്ക് വരുന്നത്. ഈ രണ്ട് ഘടകങ്ങളെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ട്രാക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. ഈ രണ്ട് കാര്യങ്ങളും മാനേജ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു സംവിധാനമാണ് ഈ കരിങ്കൽ ചീളുകൾ. ഒരു ഭാരം വരുമ്പോൾ ആണ് ഏറ്റവും അടിസ്ഥാനപരമായി ചെയ്യേണ്ടത്, ആ ഭാരം പരമാവധി ഒരു പ്രഷർ അതിലേക്ക് വരുമ്പോൾ ആ പ്രഷർ പരമാവധി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോവുക, പരന്നു പരന്നു പോവുക എന്നുള്ളതാണ്. ആ പ്രഷർ പരമാവധി ഏരിയയിലേക്ക് പരന്നു പോകുമ്പോഴാണ് അതുകൊണ്ടുള്ള പ്രശ്നങ്ങളില്ലാതാവുന്നത്, അതുകൊണ്ടുള്ള കുഴപ്പങ്ങളില്ലാതാവുന്നത്. എന്തുകൊണ്ടാണ് ചെറിയ ഒരു സൂചി നമ്മുടെ ശരീരത്ത് കുത്തിക്കയറുന്നത്? എന്തുകൊണ്ടാണ്? എന്നാൽ ഇതുപോലെയുള്ളൊരു പേന നമ്മൾ എത്ര അമർത്തിയാലും നമ്മുടെ കയ്യിലേക്ക് തുളച്ചു കയറില്ല. എന്നാൽ ഒരു ചെറിയ മുട്ടുസൂചി ഈ പ്രഷർ കൊടുത്താൽ അത് തുളഞ്ഞു കയറിപ്പോകും. എന്തുകൊണ്ടാണത്? ഈ പേനയുടെ അറ്റം പരന്നതാണ്. നമ്മൾ കൊടുക്കുന്ന പ്രഷർ ഇത്രയും സർഫസ് ഏരിയയിലേക്ക് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നത് കൊണ്ട് അതിന് എഫക്റ്റ് ഉണ്ടാവില്ല. എന്നാൽ ഒരു മുട്ടുസൂചി എടുത്ത് ഇങ്ങനെ കുത്താൻ കഴിയുമോ നമുക്ക്? എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുന, അഗ്രം എന്ന് പറയുന്നത് അതിൻ്റെ സർഫസ് ഏരിയ വളരെ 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 കുറവാണ്. ഇവിടെ നമ്മൾ ഈ കൈകൊണ്ട് കൊടുക്കുന്ന പ്രഷർ പൂർണ്ണമായും അതിൻ്റെ ആ ഒരു അഗ്രത്തിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുമ്പോൾ അതിന് വളരെ വലിയ എഫക്റ്റാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഈ ട്രെയിനിൻ്റെ മുഴുവൻ ഭാരവും ഈ ട്രാക്ക് എന്ന് പറയുന്ന ആ ചെറിയ ഭാഗത്തേക്ക് വരുമ്പോൾ അതിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. ആ ഇമ്പാക്റ്റ് പൂർണ്ണമായും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകണമെങ്കിൽ പരമാവധി സർഫസ് ഏരിയ ഉണ്ടാവണം. സർഫസ് ഏരിയ ഉണ്ടാകണമെങ്കിൽ എന്താണ്? അവിടെയാണ് ഈ കരിങ്കൽ ചീളുകളുടെ റോൾ. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കരിങ്കൽ ചീളിനും അതിൻ്റേതായ ഒരു സർഫസ് ഏരിയയുണ്ട്. 1 മീറ്റർ സ്ക്വയറിൽ 1 മീറ്റർ നീളവും 1 മീറ്റർ വീതിയുമുള്ള ഒരു ഭൂമിയിൽ കൊടുക്കുന്ന പ്രഷറും അത്രയും സ്ഥലത്ത് ഇട്ടിരിക്കുന്ന കരിങ്കൽ ചീളുകളിൽ കൊടുക്കുന്ന പ്രഷറും തമ്മിൽ ഉണ്ടാകുന്ന എഫക്റ്റിന് വ്യത്യാസം വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊടുക്കുന്ന പ്രഷർ ഇത്രയും കരിങ്കൽ ചീളുകളിലൂടെ അതിൻ്റെ സർഫസിൽ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ അത്രയും സർഫസ് ഏരിയയാണ് കൂടുന്നത്. അതായത് ഒരു മീറ്റർ സ്ക്വയറിലുള്ള സ്ഥലത്തിൻ്റെ സാധാരണ ഏരിയയുടെ ഒരു 10ഓ 20ഓ ഇരട്ടി സർഫസ് ഏരിയ അത്രയും ഭാഗത്ത് നിറച്ചിരിക്കുന്ന കരിങ്കൽ ചീളുകളിലുണ്ടാകും. അപ്പോൾ ഈ കരിങ്കൽ ചീളുകളിലൂടെ ഈ ഷോക്ക് വേവ്സ് പോകുമ്പോൾ ഇതിൻ്റെ എഫക്റ്റ് അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുക. അതാണ് ഈ കരിങ്കൽ ചീളുകൾ ബല്ലാസ്റ്റ് ഉപയോഗിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനി മറ്റൊന്ന്, ട്രെയിൻ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, അതിൻ്റെ അടിയിൽ അതിങ്ങനെ ആ പാളം, ആ സ്ലീപ്പറുകൾ ഇങ്ങനെ ചെറുതായിട്ട് ഉയരുകയും താഴുകയും ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോക്ക് അബ്സോർബിങ് എഫക്റ്റ് അവിടെ ഉണ്ടാകുന്നുണ്ട്.
ഷോക്ക് അബ്സോർബ്, ഈ ട്രെയിൻ പോകുമ്പോഴുള്ള ഷോക്ക്, ആ വൈബ്രേഷൻ വലിയൊരു പരിധിവരെ ഈ ബെല്ലാസ്റ്റ്, ഈ കരിങ്കൽ ചീളുകൾ അബ്സോർബ് ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാന കാരണം ഈ റെയിൽവേ ട്രാക്കിൽ വെള്ളം കെട്ടിക്കിടക്കില്ല എന്നുള്ളതാണ്. റെയിൽവേ പാളങ്ങൾ നിർമ്മിക്കുന്നത് മണ്ണിലാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ ഈ ട്രാക്കിലേക്ക് വരുന്ന വെള്ളം പൂർണ്ണമായും ബെല്ലാസ്റ്റിൻ്റെ ഇടയിലുള്ള ചെറിയ പോർസ്, ടൈനി പോർസ്, ചെറിയ ദ്വാരങ്ങളിൽ കൂടെ അതൊലിച്ച് മണ്ണിലേക്ക് തന്നെ പോകും. അതുകൊണ്ട് തന്നെ ഈ റെയിൽ പാളം സേഫായിട്ട് തന്നെ ഇരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളാണ് ഈ റെയിൽ പാളത്തിൽ ബെല്ലാസ്റ്റ്, കരിങ്കൽ ചീളുകൾ ഉപയോഗിക്കാനുള്ള കാരണം. ഇനിയും പ്രായോഗികമായ വേറെ ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് ഭൂമിയിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള, എപ്പോഴും എവിടെ വേണമെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് നിരത്താൻ വളരെ എളുപ്പമാണ്, അത് മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ബെല്ലാസ്റ്റിന് ഉണ്ട്. എന്നാൽ സമീപകാലത്തായിട്ട് ഈ ബെല്ലാസ്റ്റ്ലെസ് ട്രാക്കുകളും ഈ ലോകത്ത് ധാരാളം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കൊച്ചി മെട്രോ, അത് ബെല്ലാസ്റ്റ്ലെസ് ആണ്. അവിടെ കരിങ്കൽ ചീളുകളില്ല, പൂർണ്ണമായും കോൺക്രീറ്റ് ബ്ലോക്കുകളിൽ ഉറപ്പിച്ച ട്രാക്കുകളാണ് അവിടെയുള്ളത്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന Ahmedabad Mumbai high speed train, bullet train, ആ ബുള്ളറ്റ് ട്രെയിൻ ട്രാക്ക് പൂർണ്ണമായും ബെല്ലാസ്റ്റ്ലെസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിങ്കൽ ചീളുകളില്ലാത്ത ട്രാക്കുകളാണ്. എന്താണ് അതിൻ്റെ ഗുണം? അതിൻ്റെ ഗുണം എന്താണെന്ന് പറയുന്നതിന് മുമ്പ് എന്താണ് ബെല്ലാസ്റ്റുള്ള ട്രാക്കുകൾക്ക് ഉള്ള പ്രശ്നങ്ങൾ? അതൊന്ന്, അത് റെഗുലർ മെയിൻ്റനൻസ് അതിനാവശ്യമാണ്. ആ റെയിൽവേ ട്രാക്കുകൾ എപ്പോഴും ഒരേ ലെവലിൽ നിർത്തണം. അപ്പം അതിങ്ങനെ തുടർച്ചയായി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവിടെ കൂടുതൽ കരിങ്കൽ ചീളുകൾ നിക്ഷേപിച്ച് അതിനെ ആ ലെവൽ കറക്റ്റ് ചെയ്യണം. അങ്ങനെ കൃത്യമായ മെയിൻ്റനൻസ്, റെഗുലർ മെയിൻ്റനൻസ് ഈ ബെല്ലാസ് ട്രാക്കുകൾക്ക്, കരിങ്കൽ ചീളുകളുള്ള ട്രാക്കുകൾക്ക് ആവശ്യമാണ്. അതുപോലെ ഒരു പ്രാവശ്യം ഈ ബെല്ലാസ്റ്റ്, ഈ കരിങ്കൽ ചീളുകൾ നിരത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് പരമാവധി 25 വർഷമാണ്. ആ 25 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ പരമാവധി 25 വർഷം കഴിയുമ്പോൾ ഈ ബെല്ലാസ്റ്റ് പൂർണ്ണമായും മാറ്റി പുതിയ ബെല്ലാസ്റ്റുകൾ നിറയ്ക്കേണ്ടി വരും. അതുപോലെ വളരെ വളരെ വലിയ മർദ്ദമാണ് ഈ ട്രെയിൻ കടന്നു പോകുമ്പോൾ ഈ ബെല്ലാസ്റ്റുകളിൽ വരുന്നത്. ഇത് കരിങ്കല്ലാണ്, സ്വതന്ത്രമായി കിടക്കുന്ന കരിങ്കല്ലുകളാണ്. അവ പരസ്പരം ഉരഞ്ഞ് ധാരാളം പൊടിയുണ്ടാവും, കണ്ടമാനം പൊടിയുണ്ടാകും. ഈ പൊടി അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഈ ബെല്ലാസ്റ്റുള്ള ട്രാക്കുകളിൽ ലഭിക്കുന്ന പരമാവധി വേഗത 250 കിലോമീറ്റർ പെർ അവറാണ്. അത്രയും സ്പീഡിലെ ബെല്ലാസ്റ്റ് ട്രാക്കുകളിലൂടെ ട്രെയിനുകൾക്ക് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടുകൂടിയാണ് ബുള്ളറ്റ് ട്രെയിൻ ട്രാക്കുകളിൽ, ഹൈസ്പീഡ് റെയിൽ നെറ്റ്വർക്കുകളിൽ ബെല്ലാസ്റ്റ്ലെസ് ട്രാക്കുകൾ ഉപയോഗിക്കുക. ഇനി ബെല്ലാസ്റ്റ്ലെസ് ട്രാക്കുകൾ, ബെല്ലാസ്റ്റ് ഇല്ലാത്ത കോൺക്രീറ്റ് ബ്ലോക്കുകൾ ഉറപ്പിച്ച ട്രാക്കുകളുടെ പ്രത്യേകത എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഈ പറഞ്ഞതുപോലെ ബെല്ലാസ്റ്റ്ലെസ് ട്രാക്കുകളിൽ വേഗത വളരെയധികം കൂടും. 400-500 കിലോമീറ്റർ വരെ വേഗതയിൽ അത് പോകാൻ കഴിയും. അതുപോലെ അതിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. മെയിൻ്റനൻസ് ഫ്രീ എന്ന് തന്നെ പറയാം. 50, 60, 70 വർഷം വരെയൊക്കെ അതിൻ്റെ ലൈഫ് ഉണ്ടാകും.
അതായത് റെഗുലർ മെയിൻ്റനൻസ് അതിനാവശ്യമില്ല. പക്ഷേ അതിൻ്റെ ഇനിഷ്യൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. സാധാരണ ബല്ലാസ്റ്റ് നിരത്തുന്ന, കരിങ്കൽ ചീളുകൾ നിരത്തുന്ന ട്രാക്കുകളേക്കാൾ 5ഉം 6ഉം ഇരട്ടി ചെലവ് ഇനിഷ്യൽ എക്സ്പെൻസ് ഈ ബല്ലാസ്റ്റ്ലെസ് ട്രാക്കുകളിൽ ഉണ്ടാകും. അതുപോലെ ബല്ലാസ്റ്റുള്ള ട്രാക്കുകളിൽ ഉണ്ടാകുന്ന പൊടി, അന്തരീക്ഷ മലിനീകരണം, ഇതൊന്നും കോൺക്രീറ്റ് ട്രാക്കുകളിൽ ഉറപ്പിച്ച ബല്ലാസ്റ്റ്ലെസ് ട്രാക്കുകളിൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് സിറ്റികളിലൊക്കെ ഉപയോഗിക്കുന്ന, നഗരമധ്യങ്ങളിലൂടെ പോകുന്ന മെട്രോ ട്രാക്കുകളിൽ ബല്ലാസ്റ്റ്ലെസ് ട്രാക്ക് ഉപയോഗിക്കുന്നത്. കാരണം പൊടിയുണ്ടാവുന്നില്ല. പിന്നെ ഈ ബല്ലാസ്റ്റ്ലെസ് ട്രാക്കിൻ്റെ ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് മറ്റതിനെ അപേക്ഷിച്ചുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ശബ്ദമാണ്. ഈ ബല്ലാസ്റ്റുള്ള ട്രാക്കുകളിൽ ഈ ശബ്ദവും ഒരു പരിധിവരെ ഈ ബല്ലാസ്റ്റുകൾ അബ്സോർബ് ചെയ്യും. എന്നാൽ ബല്ലാസ്റ്റ്ലെസ് ട്രാക്കുകളിൽ, കോൺക്രീറ്റ് ബ്ലോക്കുകൾ ഉറപ്പിച്ച ട്രാക്കുകളിൽ അങ്ങനെ ശബ്ദം അബ്സോർബ് ചെയ്ത് പോവില്ല. ആ ശബ്ദം മുഴുവനും പുറത്തേക്ക് വരും. അതുകൊണ്ട് തന്നെ ബുള്ളറ്റ് ട്രെയിനൊക്കെ പോകുന്ന സ്ഥലങ്ങളിൽ ഈ ശബ്ദം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക സംവിധാനങ്ങൾ കൂടി ഈ ട്രാക്കുകളിൽ ഉടനീളമുണ്ടാകും. അത് ഒരു അഡീഷണൽ എക്സ്പെൻസാണ്. എന്തായാലും ഇപ്പോഴും ലോകം മുഴുവനുമുള്ള റെയിൽവേ ട്രാക്കുകളുടെ ഒരു 80% ബല്ലാസ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ളതാണത്. അത് പൂർണ്ണമായും ഇല്ലാതാകുന്ന ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. എന്നാൽ കാലം മാറുകയാണ്, റെയിൽവേ ടെക്നോളജി പുരോഗമിക്കുകയാണ്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും റെയിൽവേയിലുണ്ടാകും. എന്തായാലും നമ്മുടെ നാട്ടിലും ബല്ലാസ്റ്റ്ലെസ് ട്രാക്കുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ പുതിയ പുതിയ ടെക്നോളജികളിലേക്ക് നമ്മുടെ രാജ്യവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.